ഇത് അരിപ്പത്തിരി ഉണ്ടാക്കാനാണ് നമുക്ക്. ഇത് നമ്മൾ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ. അപ്പം അതിക്ക് നമ്മൾ ഇത് കറുത്ത എള്ളാണ്, പിന്നെ ചെറിയ ജീരകവും കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചസാര, കുറച്ച് ഒരു സ്പൂണിൻ്റെ പകുതി.
എന്തുണ്ടാക്കണേ?
ഇതിൽ നമുക്ക് ഇത് പത്തിരി ഉണ്ടാക്കി നോക്കാം. പത്തിരി പൊരിച്ചത്തിരില്ലേ, പൊരിച്ചത്തിരി.
ആ എടുത്തുകിടന്നേ.
ഇതിട്ടിങ്ങനെ ഇളക്കാതെ വാട്ടിയെടുക്കാനുണ്ട് നമുക്ക്. പറയാൻ നിൽക്കല്ലേ, ഇത്ര മതി. ഇനി കുഴച്ചെടുത്താൽ മതി. വാടിയാണ് ഇനി കുഴച്ചെടുക്കാം കേട്ടോ. ഇനി എണ്ണയ്ക്കിട്ട് വേവിച്ചല്ല സാധനം കുറച്ചൊക്കെ കമ്മിയിൽ കുഴപ്പമില്ല. ഇനി നല്ലോണം പത്തിരിക്ക് വെക്കണ കുഴച്ചെടുക്കുക. എത്രത്തോളം കുഴക്കണം അത്രത്തോളം നമ്മൾ പത്തിരി പിന്നെ പൊരിച്ചത്തിരി ഉഷാറാവും. ചൂടോടുകൂടി കുഴക്കണം ശരിക്കും, അത് കുഴ ക്ലിയറാവും. കൈ കൊള്ളുന്നുണ്ട്,
പുള്ളിയച്ചുമ്മക്കാക്കും വേണ്ട.
ഇതാകുന്നുണ്ട്.
എടുക്കുന്നു.
ഒന്ന് കുഴച്ചെന്ന് ആ രസത് മതിയോ ഉണ്ടോ? നിങ്ങൾ പോരണം കേട്ടോ. ഇനി കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്യണം നമുക്ക് കേട്ടോ. കഴിയുമ്പോൾ നോക്കാം. മാവ് നമുക്ക് അടിയിൽ പരത്താല്ല, അപ്പോൾ നമുക്ക് പരത്താൻ വേണ്ടി ഇത് കുറേ നേരം വെക്കണമെന്നില്ല കേട്ടോ. ഇനി നമുക്ക് കോല വെച്ച് പരത്തിയെടുക്കാം. ഇനി മറ്റേ കുഴപ്പമില്ല, ഇത് പരത്തുക, ഇത്ര ഉള്ളു വരും. കുഴപ്പം
കാതെ കോയിലെവിടെ?
ഇതിലേറെ രസം വീഡിയോ മറ്റത്
ഞാൻ പറ്റി പിള്ളേർന്ന് കാണുന്നുണ്ട്.
സ്ഥലം
അത് കുപ്പായുണ്ട്.
ഇങ്ങനെ പരത്തിയെടുത്ത് നമുക്ക് ഏകദേശം ഒരു കട്ടി രൂപത്തിൽ നമ്മൾ പിന്നെ എന്താണ് പൊരിച്ചത്തിരിൻ്റെ കട്ടി നമുക്കറിയാലോ, ആ അളവിലെടുക്കുക. ഇതുപോലെ അര കിലോ പൊടി ഉണ്ടാവില്ല, ഒരു 300 ഗ്രാം പൊടി ഉണ്ടാവുള്ളൂ.
എള്ള് വേണം കേട്ടോ, കറുത്ത എള്ള്. അപ്പോഴതിന്റെ കാണാൻ ചൊറുക്കുണ്ടാവുള്ളൂ, ടേസ്റ്റും ഉണ്ടാവും കഴിക്കുമ്പോൾ. ഇത് മതി. ഇനി നമുക്കൊരു അച്ചാണ് വേണ്ടത്. അച്ഛന് നമ്മൾ ഒരു സ്റ്റീൽ ഗ്ലാസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുടിച്ചിട്ടോ. ഇത് കുറച്ച് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടെന്താ ഉള്ളിലേക്ക് പോകുന്നത്, ഇപ്പം നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ
ഈ അതൊക്കെ ഇങ്ങനെ അറിയില്ല.
ഇത് പരത്താണ്ടോ ഒന്ന് ബാക്കിയുള്ളതേ പരത്തിയിട്ട് നമുക്ക് ഇനി ഇത് എത്ര കിട്ടും നോക്കാം. ഇത് കിട്ടുവോളം നമ്മൾ പരത്തന്നെ പണി കേട്ടോ. അതൊക്കെ പിന്നെയും പറഞ്ഞു ചെയ്യാം. സിമ്പിൾ വർക്കാട്ടോ, വലിയ ബുദ്ധിമുട്ടില്ലാത്ത പണിയാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ പലഹാരമാണ്. ഈ പീടികയിൽ പോയി വാങ്ങാൻ നിൽക്കണ്ട, നമുക്ക് തന്നെ ഉണ്ടാക്കാം. അരിപ്പൊടി നമ്മൾ അരി എപ്പോഴും ഉണ്ടാവുക. ഇത് പൊരിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നല്ല ചൂടാണ് എണ്ണ, അല്ലെങ്കിൽ ഉള്ളു വേവൂല. ഉള്ളു വേകാനൊന്നുമില്ല, എന്നാലും ആ മൊരിച്ചിലിട്ടൂല.
ഇത് പൊട്ടി.
കേട്ടോ. നമ്മൾ പത്തിരി പൊരിച്ചെടുക്കാം കേട്ടോ. എണ്ണ എല്ലാം ചൂടായി.
വേറെ കുറച്ച് കഴിഞ്ഞിട്ട് ഇളക്കുക.
ഇടയ്ക്കൊന്നിങ്ങനെ ഇളക്കി നോക്കണം കേട്ടോ, അല്ലെങ്കിൽ എന്താണോ ഇത് അടി പോയി ഒട്ടും ചിലപ്പോൾ. ഒട്ടിയുടെ കളറും ചേഞ്ച് ആയി. അങ്ങനെ മറിച്ചിട്ടിട്ട് സാധാരണ ഇങ്ങനെ വേവിച്ചാൽ മതി, അർജൻറ്റ് ഇട്ടുണ്ടോ. ഈ കളറാണ് നമ്മൾ കോരിയാണ് കേട്ടോ. സൂപ്പർ പത്തിരിയാണ്.
കൈ വേറിയോ? ഇത് വേണ്ട.
ഇതെല്ലാവരും വീട്ടിലൊന്നേ അരിപ്പടിയൊക്കെ നോമ്പിൻ്റെ ബാക്കി ഉണ്ടാവുമല്ലോ, അപ്പോൾ അതുകൊണ്ടൊക്കെ ഉണ്ടാക്കി നോക്കാം. വെറുതെ വെക്കുമ്പോഴേ. അപ്പം അങ്ങനെ പിന്നെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഇനി എല്ലാവരും ലൈക്കും ഷെയറൊക്കെ ചെയ്യാം. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.